പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. Natile Tharangal എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാട്ടിലെ താരങ്ങളായിട്ട് വരുന്നത് പാലക്കാട് ജില്ലയിലെ തൃത്താല ബ്ലോക്കിലുള്ള ഒരു കൂട്ടം നാടൻപാട്ട് കലാകാരികളാണ്. വളരെ സ്നേഹത്തോടെ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് അവരെ സ്വാഗതം ചെയ്യാം. അപ്പോൾ ചേച്ചിമാരെല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ വീണ്ടും നമ്മുടെ നാട്ടിലെ താരങ്ങൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടി നിങ്ങളെ വീണ്ടും വീണ്ടും കിട്ടിയല്ലോ അല്ലേ?
ആ,
ഇത്തവണ എന്താണ് നിങ്ങൾ ചെയ്യാൻ വേണ്ടി പോണത്?
ഞങ്ങൾ മുടിയാട്ടമാണ്.
മുടിയാട്ടല്ലേ?
ആ
ഓക്കെ, മുടിയാട്ടം നമ്മളിതുവരെ നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ.
ആ
അതെന്തായാലും വളരെ സന്തോഷമായി. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മുടെ വിലയിരുത്തൽ എങ്ങനെയായിരുന്നു നാട്ടുകാരെയും?
നാട്ടുകാരുടെയൊക്കെ അഭിപ്രായം നല്ല വിലയിരുത്തലായിരുന്നു.
ആ
എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ട് പ്രോഗ്രാമൊക്കെ, ഇനിയും നിങ്ങൾ ഒരുപാട് വേദികളിൽ എത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസുകളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ അല്ലാതെ ഓരോരുത്തർ വിളിച്ചിട്ട് പറയുകയൊക്കെ ചെയ്ത് നന്നായിരുന്നു പരിപാടിയെന്ന്. പിന്നെ ഞങ്ങൾക്ക് നന്മ സാംസ്കാരിക ജനതയുടെ ഒരാദരവ് കിട്ടിയിട്ടുണ്ടായിരുന്നു പാട്ടുകൂട്ടത്തിന്. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂട്ടത്തിലെ 3 പേർക്ക് സാംസ്കാരിക നന്മയുടെ തന്നെ എന്താ സർഗവനിത എന്ന ഇതിൻ്റെ പേരിൽ 3 പ്രായം ചെന്ന മുതിർന്ന ആൾക്കാരെ ആദരിക്കലുണ്ടായിരുന്നു. അങ്ങനെ അത് ഷൊർണൂർ വെച്ചിട്ടായിരുന്നു.
ശരി.
അന്ന് ഞങ്ങളുടെ പ്രോഗ്രാമുകളും ഉണ്ടായിരുന്നു. നല്ലപോലെ ഞങ്ങൾ പോയിട്ട് പരിപാടിയൊക്കെ അവതരിപ്പിച്ചു വന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
അതെ, ഇനിയും ഇതേപോലെ ഈ ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ ഇനി.
ആ
അപ്പോൾ ഈ നമുക്ക് തുടങ്ങല്ലേ?
ആ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ, മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
അഴിച്ചിട്ടവർ മുടിക്കെട്ട് മാടി മാറിക്കേടേ, അഴിച്ചിട്ടവർ മുടിക്കെട്ട് മാടി മാറിക്കേടേ.
അഴിച്ചിട്ടാവാർ മുടിക്കെട്ട് മാടി മാറിക്കേടേ. അഴിച്ചിട്ടാവാർ മുടിക്കെട്ട് മാടി മാറിക്കേടേ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ, മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
ഇടത്തോട്ടും വലത്തോട്ടങ്ങിനെ മാടി മാറിക്കേടേ, ഇടത്തോട്ടും വലത്തോട്ടങ്ങിനെ മാടി മാറിക്കേടേ.
ഇടത്തോട്ട് വലത്തോട്ടങ്ങനെ മാടി മാറിക്കേടേ.
ഇടത്തോട്ട് വലത്തോട്ടങ്ങനെ മാടി മാറിക്കേടേ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാട്ടകളത്തില് വന്ന് ആടിത്തേലിയമ്മേ. മുടിയാട്ടകളത്തില് വന്ന് ആടിത്തേലിയമ്മേ.
മുടിയാട്ട കളത്തില് വന്ന് ആടി തേളിയമ്മേ. മുടിയാട്ട കളത്തില് വന്ന് ആടി തേളിയമ്മേ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടണ കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടണ കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
ചേലത്താ ചോടുകൾ വെച്ച് ആടി കാലിക്കമ്മേ. ചേലത്താ ചോടുകൾ വെച്ച് ആടി കാലിക്കമ്മേ.
ചേലത്താ ചോടുകൾ വെച്ച് ആടി കാലിക്കമ്മേ. ചേലത്താ ചോടുകൾ വെച്ച് ആടി കാലിക്കമ്മേ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാട്ടോ കാണുമ്പോഴമ്മ ആനന്ദം കൊള്ളുന്നേ. മുടിയാട്ടോ കാണുമ്പോഴമ്മ ആനന്ദം കൊള്ളുന്നേ.
മുടിയാട്ടം കാണുമ്പോഴമ്മ ആനന്ദം കൊള്ളുന്നേ. മുടിയാട്ടം കാണുമ്പോഴമ്മ ആനന്ദം കൊള്ളുന്നേ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
ചേലോടെ നല്ല മദേവി ആടിത്തേളിയണേ. ചേലോടെ നല്ല മദേവി ആടിത്തേളിയണേ.
ചേലോടെ നല്ല മദവി ആടി തെളിയണേ. ചേലോടെ നല്ല മദവി ആടി തെളിയണേ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ. മുടിയാടുന്ന കന്യക പെണ്ണെ കാണട്ടെ മുടിയാട്ടോ.
ചേച്ചിമാരെ പൊളിച്ചടക്കിട്ടാ, അടിപൊളി. എന്താ MUDIYATTAM!
Thank you.
നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ താരം. മോളെ പേരെന്ന് പേര് മറന്നു, എന്താണ്? ശിവാനി. ശിവാനി പൊളി. ഞാനേ ശിവാനി ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കണ കണ്ടപ്പോൾ ഇതെന്താ ഇവിടെ നിൽക്കണതെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നീട് മുടിയാട്ടമായിട്ട് എന്താണിത്, ശിവാനി തകർത്തല്ലോ. പിന്നെ നന്നായി കേട്ടോ, നല്ല രസമായി പാടിയിട്ട് കേട്ടോ എല്ലാവരും. ചേച്ചിമാരെ ക്ഷീണിച്ചില്ലേ? മുടി ആടി ക്ഷീണിച്ചില്ലേ? ഭയങ്കര ക്ഷീണല്ലേ ഇത്? മുടിയാടുമ്പോൾ ഭയങ്കര ക്ഷീണല്ലേ അല്ലേ? കാരണം തലയിട്ട് ഇങ്ങനെ ക്ഷീണല്ലേ? പ്രോഗ്രാമുകൾ ചെയ്യാറുണ്ടോ മുടിയാട്ടൊക്കെ? ആരും ചെയ്യാറില്ലല്ലോ, ആരും ചെയ്യണല്ലേ?
ഇല്ല, ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്തതാണ്. ആ
അല്ല, ഇനി ഈ അങ്ങനെ വല്ലവരും പറയുകയാണ് മുടി ആടണം, മുടി ആട്ടിട്ടുള്ള ഒരു പ്രോഗ്രാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യൂ, നിങ്ങൾ ചെയ്യൂലേ?
ചെയ്യും ചെയ്യും.
ആ, അപ്പം അങ്ങനെ വരട്ടെ. കാരണം ഇത് പുതുമയുള്ള ഒരേ കലകൾ വരണം. ഒക്കെ നന്നായി, നല്ല രസമുണ്ട്. എല്ലാവരും ഡ്രസ്സ് കോസ്റ്റ്യൂമൊക്കെ നല്ല സുന്ദരികളായിട്ടുണ്ട് എല്ലാവരും. നന്നായി കേട്ടോ മക്കൾ കുട്ടിയതൊക്കെ. പിന്നെ ഇവ നമ്മുടെ ഈ രണ്ടുപേർ കൊട്ടിയതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ എല്ലാവരും പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്, കുട്ടികൾ നന്നായി കൊട്ടുണ്ടെന്ന് പറഞ്ഞിട്ടേ. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്നൊരു പേരൊന്ന് പറയാം, ഒന്ന് ചേച്ചി തന്നെ ഒന്ന് എല്ലാവരും ഒന്ന് പേര് പറഞ്ഞു.
മോടെ പേര് ബിൻഷ, ചേച്ചിയുടെ പേര് കമല, ഈ ചേച്ചിയുടെ പേര് ബിന്ദു, എൻ്റെ പേര് ബീന, ഇതിൻ്റെ പേര് ഗീത, മഞ്ജുഷ, ബിന്ദു, പിന്നെ കൃഷ്ണകുമാരി ചേച്ചി, തങ്കേച്ചി, ശ്രീദേവി ചേച്ചി. പിന്നെ മോളുടെ പേര് ദക്ഷിണ, അജയ് കൃഷ്ണ, ബിജിൽ, ബിനു.
അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ?
ആ തെക്കൻ ജില്ലയിലെ ചെങ്ങന്നൂരാദിയുടെ ഒരു മുടിയാട്ടപ്പാട്ടാണ്. അത്തിന്തോം തിന്തീന്തോം തകതയ്യ ദിനന്തോം, തകതിന്തോം തിന്തീന്തോം തകതയ്യ ദിനന്തോം, അത്തിന്തോം തിന്തീന്തോം തകതയ്യ ദിനന്തോം, തകതിന്തോം തിന്തീന്തോം തകതയ്യ ദിനന്തോം, അത്തിന്തോം
തിന്തോം തകതയ്യതിനന്തോ, തകതിന്തോം തിന്തീന്തോം തകതയ്യതിനന്തോ, അത്തിന്തോം തിന്തീന്തോം തകതയ്യതിനന്തോ, തകതിന്തോം തിന്തീന്തോം തകതയ്യതിനന്തോ.
ആടാടോ
ആടാടോ പെണ്ണെ ആടുകുഴലി, ആടാടോ ആടാടോ പെണ്ണെ ആടുകുഴലി. ഞങ്ങളീ പാടും തളത്തിലും നാടാനെ കൊണ്ടേ പൂവങ്കാലമ്മ വെച്ചിട്ടൊരു പെമ്മക്കളില്ലേ. ഞങ്ങളീ പാടും തളത്തിലും നാടാനെ കൊണ്ടേ പൂവങ്കാലമ്മ വെച്ചിട്ടൊരു പെമ്മക്കളില്ലേ. പാവള്ളി തണ്ടുപോലെ വളഞ്ഞാടാനെ കൊണ്ടേ പൂവങ്കാലമ്മ വെച്ചിട്ടൊരു പെമ്മക്കളില്ലേ. പാവള്ളി തണ്ടുപോലെ വളഞ്ഞാടാനെ കൊണ്ടേ പൂവങ്കാലമ്മ വെച്ചിട്ടൊരു പെമ്മക്കളില്ലേ. മുടിപോയി മുക്കാതം മുതൽ വീശി വരട്ടെ, മുടിപോയി മുക്കാതം മുതൽ വീശി വരട്ടെ. അത്തിന്തോം തിന്തീന്തോം തകതയ്യതിനന്തോ തകതിന്തോം. പാവള്ളിളം തണ്ടുപോലെ മുടി വഴങ്ങട്ടോ, പാവള്ളിളം തണ്ടുപോലെ മുടി വഴങ്ങട്ടോ. അത്തിന്തോം തിന്തീന്തോം തകതയ്യതിനന്തോ തകതിന്തോം തിന്തീന്തോം തകതയ്യതിനന്തോ. അത്തിന്തോം തിന്തീന്തോം തകതയ്യതിനന്തോ തകതിന്തോം തിന്തീന്തോം തകതയ്യതിനന്തോ. അത്തിന്തോം തിന്തീന്തോം തകതയ്യതിനന്തോ തകതിന്തോം തിന്തീന്തോം തകതയ്യതിനന്തോ. അത്തിന്തോം തിന്തീന്തോം തകതയ്യതിനന്തോ തകതിന്തോം തിന്തീന്തോം തകതയ്യതിനന്തോ.
പൊളിച്ചടക്കിട്ടോ, അടിപൊളി. രണ്ടാമത്തെ ഈ MUDIYATTAM അടിപൊളി. ചേച്ചിമാര് സമ്മതിച്ചില്ല. കാരണം ആ ഈ താളത്ത് മുട്ടിട്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല വേദന ഉണ്ടോ? ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ലല്ലേ? ഇത് അറിയാം. ഇത് ശരിക്കും ഇത് MUDIYATTAM എന്നുള്ള സംഭവം എന്തിനു ഉപയോഗിക്കുന്നത് നമ്മുടെ വിനേഷ്?
അത് പണ്ട് കാലങ്ങളിൽ സ്ത്രീകളുടെ അരക്കെട്ടുറയ്ക്കാൻ വേണ്ടിയിട്ടും മാറുറയ്ക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നെ അവര് ഈ ഒഴിവ് സമയങ്ങളിലൊക്കെ അവരുടെ പതികളിൽ ഇങ്ങനെ കൊട്ടിപ്പാടുകയും ചെയ്തിരുന്നു.
അവസാനത്തെ ഒരു ഗാനം കൂടി, അത് ആരെ പാടുന്നു? ബിൻഷി പാടുന്നു അല്ലേ?
ബിൻഷമോള്.
കൊടുങ്ങല്ലൂർ കാവിലനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ മുടിയാട്ടോ. കൊടുങ്ങല്ലൂർ കാവിലനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം കരിങ്കല്ലിൽ തിരിതെളിച്ചാട് കറുത്തവളാട്, കാർക്കണ്ണിൽ കതിരൊളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ മുടിയാട്ടോ.
കൊടുങ്ങല്ലൂർ കാവിലനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ മുടിയാട്ടം.
കൊടുങ്ങല്ലൂർ കാവിലനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ മുടിയാട്ടോ.
കൊടുങ്ങല്ലൂർ കാവിലനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ മുടിയാട്ടം.
ചെമ്പട്ടിൻ ചേലിലൊന്നാട് ചേലിലൊന്നാട്, ചെന്താമര കാന്തിയിലാട്, ചെന്താമര പന്തലൊരുക്കി ചാട്ടക്കളി കുട്ടികൾക്ക്.
കൊടുങ്ങല്ലൂർ കാവിലനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ മുടിയാട്ടം.
കാൽത്താള ചന്തത്തിലാട് താളത്തിലാട്, ചിലമ്പോട് ചിലമ്പൊലിയാട്, മുടിയാടുന്ന പെണ്ണവളാട്, കാണട്ടെ മുടിയാട്ടോ.
കൊടുങ്ങല്ലൂർ കാവിലനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ മുടിയാട്ടം.
ചേലോടെ വാർമുടിയാട് മുകിലാട്, കാർക്കണ്ണിൽ കതിരൊളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ മുടിയാട്ടോ.
കൊടുങ്ങല്ലൂർ കാവിലനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ മുടിയാട്ടം.
കിളിപാടും കാവില് പൂക്കും പൊന്നരളിപ്പൂ, പൂച്ചൂടണ പെണ്ണിവളാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ മുടിയാട്ടോ.
കൊടുങ്ങല്ലൂർ കാവിലനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ മുടിയാട്ടം.
കൊടിപാറി താളമുയർന്ന് മേളമുയർന്ന്, ഇടനെഞ്ചിലെ താളമുയർന്ന്, ഇടനെഞ്ചിലെ വേലയുറന്ന്, കാണട്ടെ മുടിയാട്ടോ.
കൊടുങ്ങല്ലൂർ കാവിലനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ മുടിയാട്ടം.
ഒരു സൂര്യൻ പിന്നിലുദിച്ചു വന്നു തെളിഞ്ഞു, വരമായി വസൂരിയും തന്നു, മാണിക്ക കാറ്റായി ദേവി കൊടുങ്ങല്ലൂര് നല്ലമ്മ.
കൊടുങ്ങല്ലൂർ കാവിലനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ MUDIYATTAM.
Kodungallur കാവിലെ നാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ MUDIYATTAM.
Kodungallur കാവിലെ നാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ MUDIYATTAM.
Kodungallur കാവിലെ നാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ MUDIYATTAM. Kodungallur കാവിലെ നാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, കൈതാളം താളത്തിൽ പാട്, കാണട്ടെ MUDIYATTAM. കൈതാളം താളത്തിൽ പാട്, കാണട്ടെ MUDIYATTAM.
അപ്പോൾ തകർത്തിട്ടാ, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നമ്മളെ ബിൻഷൻ നന്നായിട്ട്, ബിൻഷൻ അല്ലേ? ആ, നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പാട്ടുകൂട്ടം സമിതിയോട് വളരെയധികം കടപ്പെട്ടിരിക്കുക നമ്മുടെ ഈ ചാനൽ. കാരണം രണ്ടാമത്തെ വട്ടമാണ് നിങ്ങളെ ഇതിൽ ഈ കൊണ്ടുവരാൻ സാധിച്ചത്.
വീണ്ടും ഞങ്ങൾക്ക് നാട്ടിലെ താരങ്ങൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് വീണ്ടും ഒരു അവസരം തന്നതിൽ ഒരുപാട് നന്ദി ഉണ്ട്.